ഏയ്
അച്ചു ആ കഞ്ഞിവെള്ളം അങ്ങോട്ട് കൊണ്ടുവച്ച ഉള്ളിക്ക്.
മാർക്ക് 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 ഞാൻ മാർക്ക്.
കുഞ്ഞു അപ്പുറത്ത്
എന്താ ഒരു തണ്ണിമത്തം കൊണ്ടുവന്നുള്ള ഒരു തിരക്ക്. അപ്പം എല്ലാവർക്കും വരാനും നിൽക്കാനും എല്ലാറ്റിനും ഭയങ്കര ഉഷാറായിരിക്കും. ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാലേ ഇപ്പം ഈ ചൂ ആ ഒരു മനുഷ്യനെ കാണില്ല ഈ ഭാഗത്ത്.
ഒരു മനുഷ്യ കള്ളി ഭാഗത്ത്
തണ്ണിമത്തനാവുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമല്ല. അമ്മുട്ടിയെ, അമ്മുവിൻ്റെ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു പറഞ്ഞു കൊടുക്ക്.
നന്നായിരുന്നു.
കുഴപ്പമില്ല.
ഏയ് മാർക്ക്.
മലയാളം എളുപ്പമുണ്ടായിരുന്നു, ഇംഗ്ലീഷിൻ്റെ പറ.
പഠിച്ചൊക്കെ വന്നു
ഏ
പഠിച്ചൊക്കെ വന്നു.
പഠിച്ചതൊക്കെ വന്നോട്ടാ. അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു അമ്മുട്ടിയുടെ പരീക്ഷ എങ്ങനെയുണ്ട് ഇന്നും കൂടി മെസ്സേജ് ഇട്ടിരുന്നു.
എന്നാലും ടഫായിരുന്നു,
ഏ
എങ്ങനെയുണ്ടത്?
എന്നാലും ടഫായിരുന്നു.
മൂത്തിട്ടുണ്ടോ?
എന്നാലും ടഫായിരുന്നോ?
നോക്കണം.
വലിയ സുഖമൊന്നും കാണാനില്ലല്ലോ അല്ലേ? ഒരു പീസ് മാറ്റി കുഞ്ഞ.
നല്ല മണം പോലെ അതുകൊണ്ട് അവിടെ ഫ്രിഡ്ജ് വെക്കട്ടെ.
അവിടേക്ക്
തണ്ണിമത്തൻ, അയ്യോ തണ്ണിമത്തൻ.
ഏയ് ഇത് കാണിക്കണേ,
അപ്പം നമ്മൾ എന്ത്
രാവിലേക്ക് എടുത്ത് തിന്നാലോ.
അവൾക്ക് തിന്നാനുള്ളതാ.
ഫ്രിഡ്ജിൽ അച്ചു അമ്മ ഐസ്ക്രീം ഉണ്ടാക്കടി. കഴിഞ്ഞ പ്രാവശ്യം
ഇത് കണ്ട
എന്റെ അച്ഛ ഫ്രീസറിൽ വെക്ക്.
ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട്
ചെക്കൊന്നും കിട്ടിയില്ല.
അതിന് ആരാ ഐസ്ക്രീം ഉണ്ടാക്കി? അവളുണ്ടാക്കിയോ?
അന്നുണ്ടാക്കിയില്ല.
ആ ആ
ഐസ്ക്രീം വാങ്ങിച്ചിട്ടില്ലേ?
ഇങ്ങോട്ട് കൊണ്ടുവന്നോ, ഇങ്ങോട്ട് കൊണ്ടുവന്നോ.
ഐസ്ക്രീം വാങ്ങിച്ചിട്ടില്ലേ?
വേണ്ട, അങ്ങോട്ട് വായോ.
ഞങ്ങൾക്ക്
ഏട്ടാ ഇവിടെ ഐസ്ക്രീം ഉണ്ടാക്കിയിട്ട് ഇവർക്ക് കിട്ടിയില്ലാന്ന്.
എനിക്ക് കിട്ടിയില്ലല്ലോ ഐസ്ക്രീം.
ആ,
പിന്നെന്താ കിട്ടിയില്ല.
ആർക്ക്? കുഞ്ഞിനോ? ഏയ് അവിടുന്ന് മാറ്റിക്ക് കുട്ടി, അത് മുറിച്ച് കഴിയട്ടെ.
ഫ്രിഡ്ജിൽ വെച്ചിട്ട് നിങ്ങൾ തന്നെയല്ലേ കഴിച്ചത്?
കുഞ്ഞിനത് മറന്നോ കുഞ്ഞാ?
ഒന്ന് മാറിക്കാ,
തണ്ണിമത്തൻ്റെ കാര്യം
ഏത് എനിക്കിപ്പോൾ അവിടുന്ന് രണ്ട് പട്ടെടുത്തിട്ട് എനിക്കിപ്പോൾ പുറത്തടുപ്പിൽ ഭക്ഷണം ഉണ്ടാക്കുക പറയുമ്പോഴല്ലേ ചൂട് കാരണം ഇഷ്ടേയില്ലടി സൂന്യെ.
ഞാൻ തരാം. നിർത്തിയതാണ്.
ഇഷ്ടം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റില്ല, പിന്നെ അടുക്കളയിൽ അങ്ങനെ നിൽക്കാനാ
ഇങ്ങനെ നിക്കാൻ പറ്റില്ല, ചൂടാണ് ഒന്നാമത്. ഇവിടെ ഇതാണ് ടാർപ്പായുണ്ട്,
എനിക്ക് മുളക്
നിർത്തില്ലേ?
നമ്മ കത്തി.
കത്തിയോ?
കത്തി കത്തി കത്തി.
ഞാൻ പട്ട എനിക്കിപ്പോൾ ഇഷ്ടേ ഇല്ല. പുറത്തെന്തെങ്കിലും ഉണ്ടാക്കുക പറയുമ്പോൾ തന്നെ ദേഷ്യം വരെയാണ്. മാറുമോ മാറുമോ നമ്മളുട്ടി മാറും.
ചൂടായിട്ടാണ്. നിനക്ക് അമ്മ ചോദിച്ചു അമ്മ തരടാ, അമ്മ തരടി.
ഉം.
ഇതിൻ്റെ ഇടയിൽ കൂടെ അവർ തണ്ണിമത്തനൊക്കെ മുറിക്കട്ടെ. ഞാൻ ഇതിൻ്റെ ഇടയിലേ നമ്മൾ മോരുക്കൂട്ടാനെ വെച്ചിട്ടോ, രണ്ടാമതൊന്നുമില്ല. അപ്പം അതിനെന്തെങ്കിലും ഏ
ഇതെന്താ ചട്ടി ഇവിടെ വെച്ചിട്ടുള്ളത്? വെള്ള വെള്ളപ്പാത്രം മാറ്റിക്കായിരുന്നു,
അതോ വെള്ളപ്പാത്രം ഒന്നും കൂടി അടുപ്പത്ത് വെക്കണമെന്ന് വിചാരിച്ചിട്ട് മാറ്റണോ?
ഏയ് ആ എന്താണ്
അത് മാറ്റി വെക്കായിരുന്നു.
എനിക്ക് അതിനിപ്പോ എനിക്കറിയില്ല.
ഏ
ഞാൻ എനിക്ക് കുറച്ച് നോക്കിച്ച് കുഞ്ഞതാക്കണ്ട.
പൊന്നൂന് ചെറിയൊരു കഷ്ണം കൊടുത്താ
നിക്ക് നിക്ക്.
പൊന്നൂന് കൊട്ടാ.
ഒരു ചെറിയൊരു കഷ്ണം
അമ്മ എല്ലാ മുട്ട പുഴുങ്ങി.
ആ ആ നിനക്കൊരു നാടൻ മുട്ടുണ്ട്.
ആടാ
കുട്ടിക്ക്.
അത് തിന്നണ്ട.
ആ,
എന്തത് കുടു
നിറയെ കുരു കൊടുത്താക്കി കോട്ടറും ഇരിക്കാൻ കുരു.
പിന്നെ ആ കോട്ടമിലിരിക്കണ പോലെ ഉണ്ടല്ലേ.
ഏട്ടാ അച്ചു ചീനോക്ക്.
എടി മേമച്ചേടി
ബാക്കിയുള്ളവർക്ക് കൊടുത്തോ, കഴിച്ചവര് കഴിച്ചോ.
ഉള്ളി മുളകും വഴറ്റുക.
മാറ് അമ്മ ചെയ്യേ.
ഓ
ഉള്ളിയും തക്കാളിയും ഉള്ളി ഉള്ളിയും വയറും പറ്റിയാന്നോ?
ബാക്കിയുള്ളവർക്ക് കൊടുക്കുക. അവരെന്തിനാ നോക്കിക്കൊണ്ടിരിക്കുന്നത് സുകന്യ?
എന്നാ നിക്ക് നിക്ക് നിക്ക്
നമ്മ തണ്ണിമത്തൻ കഴിച്ചു.
ഓ ഏട്ടാ, ഏ നീ എന്തിനാ ഞാൻ കഷ്ടപ്പെടുന്നത്?
നിക്ക്. ഇത് പീ അത് പീസാക്കാ അത്രയും കണ്ണാടി കഴിക്കുക.
അമ്മ തണ്ണിമത്തം തിന്നോന്ന്.
വാട്ടർമെലൺ
എല്ലാവർക്കും വലിയ വലിയ കഷ്ണം കൊടുക്കട്ടാ, കുട്ടികളൊക്കെ വലിയ കഷ്ണം കഴിച്ചോട്ടെ.
ഇപ്പടി ഓ
നമ്മുടെ കുട്ടി കഴിച്ചോ, നമ്മുടെ കുട്ടി കഴിച്ചോ.
എന്നാ.
എൻ്റെ കുട്ടി നോക്കി കണ്ടു. കിച്ചു കൊടുക്ക്, എല്ലാവർക്കും വലിയ വലിയ കഷ്ണം കൊടുക്ക്. അതിനി എടുത്ത് അവർ കഴിച്ചോട്ടെ.
എടുത്തേക്കണ്ട, ഫ്രിഡ്ജിൽ എടുത്തേക്കണ്ട.
ഫ്രിഡ്ജിൽ എടുത്തേക്കണ്ട,
മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല അത്ര കേട്ടോ.
നിക്കടാ, അതിൽ മുറിക്കണ്ടാ.
ഫ്രിഡ്ജിൽ.
അത് ചെറുതാ, അത് ചെറുതാ, ചെറുതാ.
നമ്മൾ ഏതൊരു പഴം മുറിച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല അത്രയും.
ആ എടുത്ത എടുത്ത ഉള്ളത് എടുത്തോ.
ഉം അല്ലെങ്കിൽ മുറിക്കുക, അല്ലാതെ നിങ്ങൾ മുറിക്കരുത്. ആ പഴം അങ്ങനെ വെക്കുക, അല്ലാതെ മുറിച്ചിട്ട് വെക്കരുത്.
നോക്കിയിട്ടുണ്ടോ?
ആർക്കറിയാം ഉണ്ടോടാ?
ഇത് വേണച്ചാ മുപ്പ് മുളക്
ഇതാർക്കാ?
ഞാൻ ആദ്യം ഇതൊന്ന് കഴിച്ചോട്ടെ.
ആർക്കാണോ?
അച്ഛനൊരു കഷ്ണം കൊണ്ടേ കൊടുത്താ ആദ്യം.
അച്ഛനോ?
ഏ ആ അനിയനെ
പേട്ടനല്ലേ പറഞ്ഞു.
കാര്യമായിട്ട് മധുരമൊന്നും കേട്ടോ.
എന്നാ ഇത് കൊണ്ടേ കൊടുക്കുന്ന.
ഉപ്പ് മുളക് ഇട്ടിട്ട് കഴിച്ചു നോക്കൂ.
എന്നാ
നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്നാ കൊണ്ടേ കൊടുക്ക്.
കുറച്ച് വലുത് മുറുക്കി കൊടുക്ക്,
ഇത്
ചൂടോ കുറച്ച് വലുത്
കുറച്ച് വലുത് കൊടുക്ക്.
അമ്മാക്ക് മുട്ട സെപ്പറേറ്റ് ആക്കിയിട്ട് അത് ഇത്
എങ്ങനെ
അങ്ങനെ സെപ്പറേറ്റ് ആകണ.
കറിയിലുണ്ടാവുന്നു.
ആ കറിയിലിട്ടാലും ഇങ്ങനെ എടുത്താലും ഒന്നും പിടിക്കൊന്നുമില്ലേ.
കിച്ചുട്ട?
അങ്ങനെയല്ല, ഈ കറി വേറെ ഒഴിക്കാം.
അങ്ങനെയല്ല കിച്ചുട്ട, അല്ല കിച്ചുട്ട, ഞാൻ ഒരു കാര്യം പറയട്ടെ
അവിടെ അത് വേറെ കൊടുത്ത് പറയട്ടോ ആൾക്കാരന്.
മുട്ട കറിയിലിട്ടാലും മുട്ടയിൽ എരിവ് പിടിക്കൊന്നുമില്ലേ.
കിച്ചുട്ട.
പെട്ടെന്ന് പിടിക്കില്ല.
ഞാൻ ഒരു ഇതാ പൊന്നൂസിനുള്ളതൊന്ന് കൊടുക്ക് സൂന്യ.
നാട്ടില്ല കേട്ടോ.
ഇതുണ്ടമ്മ, ഇത് ഇതിന്റെ ഈ മഞ്ഞല്ലേ പൊടിഞ്ഞു വീണു.
ഉണ്ണിക്ക് മുട്ട എരിവിലിടണോ?
മുളകിലിടണക്ക.
വേണ്ട.
വേണ്ടേ? എടാ കുഞ്ഞനോ
ഇതാർക്കും അത്
എന്താ?
മുളകിൽ ഇതിലിടണോ, മസാലയിലിടണോ മുട്ട?
ഒരു പീസ്
കുഞ്ഞുണ്ണി ഇത് കൂട്ടി ചോറിനില്ലേ?
മതി
ആ സൂന്യ ഇതാട്ടാ മൂന്നാൾക്കുള്ളത് ഓരോന്ന്.
മതി.
പിന്നെ വേണം ഇനി ഒരു കഷ്ണം കൂടി.
നിനക്ക് വേണോ?
ഏ
ഏട്ടാ ഏട്ടാ
തിന്നാൻ പറ്റില്ല, ചോറുണ്ണാൻ പറ്റില്ല.
ആ
ഇതാ അങ്ങനെ നമ്മുടെ മുട്ട മസാല കണ്ടില്ലേ?
എന്നടി അമ്മോ.
മുട്ട മസാലയൊക്കെ ഇപ്പൊ മാറ്റിക്കേണ്ടത് തോന്നുന്നു രാവിലേക്ക്.
വല്ലമ്മ വല്ലമ്മ വല്ലമ്മ, ഞങ്ങളടുത്തത് ചോറൊന്നുമില്ല കേട്ടോ.
ഏ ഏ
എന്തേ ചെറിയ
അത്രക്ക് വയറ് നിറഞ്ഞേക്ക.
അവൻ്റെ അത്രയ്ക്ക് വയറ് നിറഞ്ഞൂന്ന്.
പൊളിക്കും ഞാൻ.
തിന്നണ്ട, കുഴപ്പമില്ല. ആ അമ്മ, അമ്മ ചേച്ചിന്റെ രണ്ടെണ്ണം കഴിഞ്ഞപ്പോ എന്റെ നാലെണ്ണം കഴിഞ്ഞു.
ആ പിന്നെ കുട്ടി മുട്ട തിന്നുമ്പോ മുട്ട തിന്നുമ്പോ നോക്കിക്കോട്ടോ, മുട്ട തിന്നുമ്പോ നോക്കിക്കോ, അങ്ങനെ വായിലിടരുത്.
മുട്ട തിന്നുമ്പോ ആ
നോക്കി നോക്കിയാ മതി.
അച്ഛാ, ആ ചേച്ചി രണ്ട് മുട്ടല്ലേ പൊട്ടിച്ച് നേരാക്കി ഇടുമ്പോ എന്റെ നാലെണ്ണം തീർന്നു.
ആ മഞ്ഞക്കരുവല്ലേ, മഞ്ഞക്കരു തിന്നുമ്പോ നോക്കിക്കോ.
പൊട്ടിക്ക് പൊട്ടിച്ചിട്ട് അമ്മ പൊട്ടിച്ചാലോ. ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. കുട്ടി കഴിച്ചോ, അവിടെ ഇരിക്കേ. ഇതിപ്പോ തിന്ന പോലെ
അച്ഛാ, ഇത് കോഴിക്ക് മാറ്റി വെക്കട്ടെ?
അത് കോഴിക്ക്
ഉണ്ണിമുന്തൻ ഓറഞ്ചും മുട്ടയും.
ഏയ് വേണ്ട.
ആ അവരുടെ കോമ്പിനേഷൻ അറിയാം.
ഇതിൽ ഇതാ കോഴിക്ക് തന്നെ കൊടുത്തോ.
എന്താ മുത്തേ
എന്താ കുഞ്ഞുണ്ണി
ഇതൊക്കെ
കുഞ്ഞുണ്ണിക്ക്
തിന്നാത്തത്?
കോഴിക്കുള്ളല്ലേ?
മതിയായിന്ന്.
അമ്മ അമ്മ
ഇതൊക്കെ കോഴിക്കല്ലേ?
ഇത് വായിക്കാം.
ഏ ആ അത് കോഴികൾക്ക് കൊടുക്ക.
അതവിടെ വെച്ചോട്ടെ കോഴിക്ക്.
നോക്കിയോക്ക് കണ്ടാ മല്ലിയില ഇട്ടിരുന്നു കേട്ടോ, മല്ലിയിലയും കൂടി ഇട്ടു കണ്ടില്ലേ?
ആയമ്മ ചോറ്
ചോറിട്ടോ
കുരുമുളക് പൊടി ഇട്ടു, മല്ലിയില ഇട്ടു.
കുഞ്ഞാവേ മാമണ്ടേ.
സുകന്യക്ക് ഇത്ര മസാല വേണം കേട്ടോ.
ഇനിയിപ്പോ എന്താ രസം അറിയോ?
ഞാൻ ആർക്കും ചോറ് വേണ്ട.
ഇനി ഇവരാരാ ചോറ് പിന്നെ ഇപ്പൊ നിങ്ങൾ മുട്ട മസാല ഒക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ
അതിന്
ഞാൻ തിന്നും,
ഞാൻ ചോറ്
മുട്ട മസാല ബാക്കി സുകന്യനെ പിടിക്കേണ്ടി വരും ഇപ്പൊ.
എനിക്ക് തിന്നാൻ വേണ്ട.
അതിനെ പറയുന്നത് സുകന്യക്ക് വേണം പറഞ്ഞിട്ടാണ് ഞാൻ ഉണ്ടാക്കി കൊടുക്കണത് ഇല്ലേ സുകന്യെ?
ആ, അപ്പൊ സുകന്യനെ തിന്നോ.
ഒരു തുള്ളി. അതിന് സുകന്യ എങ്ങനെയാണെന്നറിയോ, ഈ മസാലയൊക്കെ കൂട്ടിയിട്ട് കഴിക്കും. മുട്ട മുട്ട എന്നിട്ട് മാറ്റി മാറ്റി വെക്കും.
എനിക്കിതിൻ്റെ ഭയങ്കര
അവൾ ഏത് സാധനം മീനാണ് പറഞ്ഞു വെച്ചാലേ അത് കണ്ട് കഴിക്കും. എന്നിട്ട് ലാസ്റ്റ് വെറുതെ കഴിക്കും.
ആ, നാളെ
ഒന്നും കൂട്ടാണ്ടിയ.
ഇന്നലെ വല്ലവന്റെ പാട്ടോ ഞാൻ അന്നേരം പറഞ്ഞു ഒന്നും പറഞ്ഞു
അപ്പം ഇന്നലെ നീ എന്തിനാ പോയത്, നീച്ച് പോയത്? ഞാൻ നിൻ്റെ അടുത്ത് ഇന്നലെ നിൻ്റെ അടുത്ത് കിടക്കാൻ പറഞ്ഞതല്ലേ?
കടന്നു പക്ഷെ ഞാൻ ഉറങ്ങിപ്പോയി.
അമ്മ അമ്മ
ഏ
ഉം ബാ,
അമ്മ
എന്താടി
ഇനിയിപ്പോൾ ദാ ഓരോരുത്തർ ഓരോരുത്തർ പ്ലേറ്റും കൊണ്ട് വരുന്നു. കിച്ചു ചോറ് വേണമെങ്കിൽ വന്നോ?
ഒണേ ചോട്ടോ.
ബാ, എല്ലാവർക്കും ചോറുണ്ട് നമുക്ക്.
ചപ്പാത്തിന്റെ കറി.
ഭാഗ്യം. ഇനി ഞാൻ
ഓ ച
ചപ്പാത്തി കറിയാണ്.
വെയിറ്റടിക്കാം.
ചപ്പാത്തി റോഡ് മതിയെന്ന് തോന്നുന്നു. എനിക്കിത് നെയ്ച്ചോറ് ഉണ്ടാക്കാനാണ് തോന്നിയത്.
ഞാനെടുത്തപ്പോ പൊട്ടിച്ച ആ മുട്ട തന്നെ.
ഞങ്ങളിന്ന് നൂൽപുട്ടാക്കുന്ന വേഷാ.
ഏ ഇന്ന് നൂൽപുട്ട് ഉണ്ടാക്കണം വിചാരിച്ചാട്ടോ.
പിന്നെ വേറെ
പിന്നെ ഇവിടെ നൂൽപുട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഓരോരുത്തർക്ക്
നല്ല തേങ്ങ വേണം, അതാ പ്രശ്നം. ഒന്നാമത് തേങ്ങയില്ല.
എന്ത് ചോറെടുത്തിട്ടാ?
നടിയിലിടണം, നടുക്കിലിടണം, മേലിടണം. ഇതെന്തത് വേറെ
എന്തെണ്ണം
എടി കുട്ടിക്ക് കുറച്ച് ചോറെടുത്തിട്ട് വാടി, കുട്ടിക്ക് ചോറ് വേണത്രേ.
തേങ്ങ തേങ്ങ
തേങ്ങയല്ലേ? തേങ്ങയുടെ നൂൽപുട്ട്.
തേങ്ങ വേണ്ടേ? തേങ്ങക്ക് തേങ്ങനെ വേണ്ടേ? എന്തത് ദൂരെ അല്ല മൈക്കണ്ട.
മൈക്കേണോ വീണ്? ആ എന്താണോ ഏ കത്തി കത്തി അത് മാറ്റിയേക്ക് പറഞ്ഞേ.
കത്തിയാ എന്താ കത്തി?
ആ രണ്ട് കത്തി എടുത്ത് മാറ്റിയേക്കടി. അപ്പം ഈ രണ്ട് മുട്ടയില്ലേ, പത്ത് മുട്ട വാങ്ങിയിട്ട് രണ്ട് മുട്ട കഴിക്കേ.
എന്ത്?
പത്തങ്ങനെ മേടിച്ച ഒമ്പത്.
അവനിനി മുട്ട വേണമെന്ന്.
ആ, അവൻ ആള് ഫുള്ള് നമ്പറായിരുന്നു കേട്ടോ.
ഒരു മുട്ട ഞാൻ കഴിച്ചു വെറുതെ.
എന്നാ
മുട്ട വേണ്ടാന്ന് പറഞ്ഞു.
നിനക്ക് മുട്ട
ഏ,
നമുക്ക് വേണം മുട്ട.
വേണ്ട, എനിക്ക് വേണ്ട, അവർ കഴിച്ചോട്ടെ. എന്നാ എന്നാ
ഞാൻ കൊടുക്കാന്നാ പറയാൻ പറ്റുപ്പോ
ഏ കഴിച്ചോട്ടെ, അവർ കഴിച്ചോട്ടെ, കുട്ടികളല്ലേ നമ്മൾ.
തിന്നാൻ കൊടുക്കുന്ന.
കഴിച്ചോ? തക്കാളി വേണോ?
എവിടെ? ആ, ഇവ ഇതാ ഇതെവിടുന്ന് മുട്ട അവിടുന്ന് എത്ര വരുന്നു?
സൂപ്പർ.
ആ പോ വീട്ടിൽ ഞാൻ കഴുകിയിട്ടെടുത്തോണ്ട്.
രണ്ടര കഴിച്ചിട്ടാ.
പടപടപടിയും.
എന്നാ ചോറെടുക്കുക എല്ലാവർക്കും.
ഇത് കഴിക്ക്. എന്താ ഇത്?
ഞാൻ വാരി തരണോ?
ഏ
ഏ അമ്മയുടെ കുട്ടി കഴിച്ചോ? അമ്മയ്ക്ക് വേണ്ട. ഏയ്
തണ്ണിമത്തൻ തണ്ണിമത്തൻ കഴിച്ചിട്ട് കോലാണ്.
എടി അമ്മോ, അമ്മോ, എനിക്ക് ചോറ് വേണ്ടേ?
വേണ്ടടി, മുഖത്ത് കുരുവരും മുട്ട തിന്നാൽ.
എന്താ അല്ലേ
അമ്മോ, നിനക്ക് അങ്ങനെ വല്ല പ്രോബ്ലം ഉണ്ടോ?
കുഞ്ഞുണ്ണി?
നിനക്ക്
വലിയ
കഴിക്ക്
ഇങ്ങനെ വല്ല പ്രോബ്ലം ഉണ്ടോ?
വാരി തരണോ?
മുട്ട എന്നാ മുഖത്ത് കുരിയിരുന്നുള്ളത്.
ഏ എന്നാ ബാ, അമ്മ വാരിത്തരാം.
കഴിക്കട്ടോ.
എൻ്റെ ബ്രദറിന് വരും, അവന് മുട്ട തിന്ന് അപ്പം വരും, പിറ്റേ ദിവസം മുത്തുന്നു.
വയറ് നിറച്ച് കഴിക്ക്, രാത്രി കിടന്നുറങ്ങണ്ടല്ലേ.
അവന് വാരി കൊടുത്താൽ അവൻ കൂടുതൽ കഴിക്കും.
ഇപ്പൊ കണ്ടോ എന്റെ ഇപ്പൊ പോയില്ലേ?
ഇപ്പോഴത്തെ ഇപ്രാവശ്യം വാങ്ങിയ അരിയില്ലേ, റേഷൻ അരി പോലത്തെ അരി തന്നെയാണ് കിട്ടിയത്.
പാലുണ്ട്. പോയോ?
കണ്ടോ?
അമ്മുവിടെ
അമ്മ ചേച്ചി
ആ പോയി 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 എന്ന് പറയാനില്ല,
ഏ അമ്മ
അവിടെ ഇരിക്കണ്ടാവും,
ഉണ്ട്.
ചേച്ചിയോ?
അമ്മ ചേച്ചി അവിടെ അവരിക്കുണ്ടാവുമെന്ന് ഞാൻ കുഞ്ഞുണ്ണിയുടെ അടുത്ത് പറയുന്ന പോലെ പറഞ്ഞു.
പക്ഷെ എങ്ങനെ അറിയില്ല, അറിയില്ല. വരുമ്പോള്ള സതിയേട്ടാ വരും കഴിക്കാൻ.
അച്ഛന് ഞാൻ നെയ്റ്റി ഇടുന്ന കണ്ടിട്ടേ അച്ഛന് നെയ്റ്റി ഇടാനൊരാഗ്രഹം. അമ്മ ചോറ് എടുത്തിട്ട് വന്നാ ഇതെന്നിട്ട് അടച്ചു വെക്കണേ, ചാച്ചനും ചോറ് കൊടുക്കാലോ.
ഞാൻ എന്ത് തെറ്റു ചെയ്തു ഭഗവാൻ, എനിക്കറിയുന്നില്ലല്ലോ.
എന്നാ
എങ്ങനെയുണ്ട് അച്ഛൻ്റെ നൈറ്റി?
Very bad.
നിക്ക്, നേരെ ഇരുന്ന് കാണിച്ചു കൊടുക്ക്.
ചോറ് കേട്ടടാ.
കണ്ടോ, അച്ഛന് ഞാൻ നെയ്റ്റി ഇടുന്ന പോലെ നെയ്റ്റി ഇടാനൊരാഗ്രഹം. ഓ ഇനിയിപ്പോൾ
ബെൽറ്റ് ഉണ്ട് ഇവിടെ.
എന്ത്
ഓ,
അത് പഴയ ടോപ്പാണ് കേട്ടോ. അപ്പോൾ അത് അവളോട് നെയ്റ്റിയാണ് പറഞ്ഞിട്ട് എടുത്തോളാൻ പറഞ്ഞു. എടി ചോറ് കൊടുക്കാം അവർക്ക്.
അത് ടോപ്പല്ലേ ഇങ്ങടെ?
ആ ചോറ് കൊടുക്ക, എല്ലാവർക്കും കൊടുക്കുക. ഏട്ടനും കഴിച്ചോളൂ.
വരൂ.
എനിക്ക് ചോറിന് വേണ്ട.
ഏ
പിന്നെന്താ ചോറ് വേണ്ടണ്ട്?
ഒന്നും പറഞ്ഞ് വയറ് നിറഞ്ഞില്ലേ?
പിന്നെന്താ കേട്?
കഴിച്ചോ. അമ്മൂട്ടി എടുത്തമ്മ,
പിന്നെന്താ പിന്നെ
ഇനിയൊന്നും വേണ്ട, ഇനി കുറെ കേട്ടെ വേറെ.
നമ്മുടെ കുട്ടി കണ്ടു എടുത്തോ.
ചോറ് വേണ്ട പോലും. പിന്നെന്താ
ഒരു പാത്രത്തിലാക്കി മാറ്റി വെച്ചിട്ടുണ്ട്.
അച്ഛാ കുറച്ചേരം ഓടിയോ.
ആ ഓ ഓടല്ലൊന്നുമില്ലടാ.
ഹായ് ഹായ്.
ഏ
ഓ മസാല
അത് അച്ഛൻ്റെ ഞാനേ
അല്ല, അപ്പൊ ആർക്കും മോര് മോര് കറി വേണ്ട.
ഞാൻ ഇട്ടു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ്
ഇതാണ് ഇവിടെ. എന്ത്
എന്ത് മോര്
മോരറി.
മോരിക്കൂട്ടാനേ ചക്കക്കുരും കുമ്പളങ്ങിയും പാടെ.
കറിയല്ലേ?
ഇപ്രാവശ്യം നമ്മുടെ എന്താ
മോര് കൂട്ടാൻ എനിക്കിഷ്ടല്ല.
ഇതെന്താ
ഈ കുട്ടി എന്താ
കുഞ്ഞുണ്ണി അങ്ങനത്തെ ഒന്നും എടുത്ത് തലയിലേക്ക് എടുത്തിട്ടോ പുതിയ ഉണ്ടാക്കരുത്.
ഏ
അല്ല, അതേപോലെ ഓരോ റിങ്ങൊന്നും എടുത്ത് തലക്കൂടെ ഇടരുത് പറയാ.
എന്ത് എന്ത് പിങ്ങാന്നോ?
ഈ പാത്രം വെക്ക് പാത്രം വെക്കുന്ന റിങ്ങില്ലേ,
ബാ രണ്ട് വായ തരട്ടെ അമ്മ.
ആ
തെരുക്ക,
എന്താ അത് വയറ്? അതാ തുണി എന്തെങ്കിലും വെച്ചിട്ടുണ്ടോ?
ആ തെരുക്ക തലേ കൂടിയില്ല കുഞ്ഞുണ്ണിയെ.
അയ്യോ,
ഓ വയറ് നിറഞ്ഞിട്ടാ. വാടാ രണ്ട് വായ കഴിക്കടി മുത്തേ.
വേണ്ട.
ഏയ് കഴിക്കു കുഞ്ഞാ, ഒരു രണ്ട് വായി കഴിക്കു കുഞ്ഞാ.
ബാ വല്യ വല്യമ്മ തരാം, വാരിത്തരാ. ബാ ബാ വല്യമ്മ എൻ്റെ കൂടെ ഒന്ന് കിടക്കണ്ടോ ഈ?
ഉണ്ട്.
അതാ ഞാൻ കുഞ്ഞുണ്ണീനെ കയറ്റി കിടത്തണോ? എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ വന്നിട്ട് വല്യമ്മ പറ്റി പിടിച്ച്, വല്യമ്മ പറ്റി പിടിച്ച്. എന്നാ മുത്തേ
കഴിക്കട ചോറ് എന്താ കുഞ്ഞുണ്ണി
എന്താണ് ചോറാക്കിക്കേ?
എന്താ
ഇൻ്റെ അമ്മോ മുട്ടയുടെ വെള്ളയിൽ ചോറാക്കിക്ക. അമ്മൂൻ്റെ ഓരോ ഐഡിയ. ഇതാ എരിവില്ലാത്ത ചോറ്, ആ വെള്ളച്ചോറ്.
വെള്ളച്ചോറ്.
വെള്ളച്ചോറോ?
നാളെ രാവിലല്ലേ വെള്ളച്ചോറും തൈരും ചുട്ട പപ്പടവും ചമ്മന്തി എങ്ങനെ ഉണ്ടാവും? നല്ല ചൂടാവുമ്പോൾ ഏ
നല്ല കോമ്പിനേഷൻ. കുറച്ച് ഉള്ളി, ചെറിയ ഉള്ളി.
കുറച്ച് ചെറിയ ഉള്ളിയും ചോറിൽ വെള്ളം ഒഴിച്ച് തന്നു.
കുഞ്ഞുണ്ണിക്ക് എവിടെങ്കിലും ഉറക്കം വന്നാൽ മതിട്ടോ, കുഞ്ഞുണ്ണിന്റെ വിധം മാറിയ.
ഞങ്ങൾ ഞങ്ങൾ സ്റ്റാറാണല്ലേ കുഞ്ഞുണ്ണി.
നല്ല ചെകുത്താൻ
പൊന്നൂസില്ലേ, പൊന്നൂസിനെ
മുട്ട കൂട്ടി കഴിക്ക്.
സൈത്താന്.
എന്താ ഒരു കോഴിമുട്ട അവന് സ്വന്തമായിട്ട് കഴിക്കാൻ കൊടുത്തില്ല കേട്ടോ. കൊടുക്കുക പറഞ്ഞാൽ പേടിയല്ലേ, ഇത് പൊളിക്ക്. കുട്ടിക്ക് അതിന് ദേഷ്യം വന്നിട്ട് കുട്ടി ഒരൊറ്റ ഏറ് മുട്ട അതാ കണ്ടോ കിടക്കണത്, മുട്ട ചിന്നി ചെതറി.
അതിൽ നമ്മുടെ നാലെണ്ണം ചന്തിക്ക് കൊണ്ടു.
മുട്ടയല്ലേ പോയുള്ളൂ, മുട്ട പോകുന്നാലും വിഷയമായിട്ടല്ല. ആ മുട്ട അങ്ങനെ കൊടുത്തിട്ടില്ലേ, നമ്മൾ ശ്രദ്ധിക്കൂടിയില്ലേ.
ശ്രദ്ധിക്കില്ലേ? അപ്പോ
മുട്ട അങ്ങനെ കൊടുക്കാൻ പാടില്ല കുട്ടികളങ്ങനെ. മുട്ട അങ്ങനെ വായിലിട്ട് കഴിഞ്ഞാലേ തൊണ്ടേ കൂടി തൊണ്ടേ കുടുങ്ങി അറിയ കൂടിയില്ല.
വായിലിട്ട പേടിയല്ലേ. മഞ്ഞ മഞ്ഞ എങ്ങനെ
അവൻ അപ്പുറത്ത് പോയിട്ട് കളിച്ച് എന്താ ചെയ്യുക നമ്മളിവിടെ ഇരിക്കുമ്പോ?
ഒരു വായം കൂട്ടി.
കഴിക്കത്തേ
എൻ്റെ കുട്ടിയാണോ വെച്ചാൽ നല്ല കുട്ടിയാച്ചാൽ കഴിക്കും, അല്ലെങ്കിൽ അപ്പി കുട്ടിയാച്ചാൽ കഴിക്കൂല.
കഴിക്കേ. ഇതാ അത്രയും മുട്ട ബാക്കിയിരിക്കുകയുള്ളൂ.
മുട്ട മുട്ട എനിക്കാവോടെ
ആ സാരില്ല, അവരൊരു മുട്ട കഴിച്ചാണ് അത് കഴിയും.
എന്നാ മുത്തേ മുട്ട മാത്രം കഴിച്ചെന്നാ?
തര പകുതിച്ച്. എന്തടി പെണ്ണത് പകുതിച്ചിക്കണ് കഴിക്കേ.
ഇതിനല്ലേ ഈ മുട്ട പറഞ്ഞിട്ട് ഇതായതെന്നാ.
ഞാൻ മാത്രം.
ആ നീ ഏട്ടൻ മാത്രം അത്ര വലിയമ്മയുടെ കൂടെ കിടക്കുക. അയ്യോ അങ്ങനെ പറ്റില്ല എന്നാ
പിന്നെ നീ ആരി?
ഞാൻ മനുഷ്യൻ.
ഞാൻ മനുഷ്യൻ.
ആ നോക്ക്.
ഏ ചക്കക്കുരും കുമ്പളങ്ങയും മോരുക്കറി വെച്ചല്ലേ നല്ല ടേസ്റ്റ് കേട്ടോ, നല്ല രസമുണ്ട്.
ആ പറയല്ലേ.
അമ്മ കൂട്ടിയില്ലേ ഉച്ചയ്ക്ക്? ഇല്ലേ? അമ്മൂട്ടി ഉച്ചയ്ക്ക് എന്താ കോവയ്ക്കുപ്പേരി മീനും കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ.
അമ്മ ചേച്ചി സ്കൂളിൽ
പരീക്ഷ കഴിഞ്ഞ് വന്നില്ലേ, എനിക്കിഷ്ടമാണ്. ഇവിടെ അമ്മ, ഞാൻ എനിക്കറിയായിരുന്നില്ല കേട്ടോ, ഇവിടെ അമ്മയാണ് ഇങ്ങനെ കുമ്പളങ്ങിയും ചക്കക്കുരു ഇട്ടിട്ട് അതേപോലെ തന്നെ ഇനി ചക്കക്കുരും കായ ഇട്ടിട്ടും മോരിക്കൂട്ടാൻ വെക്കും കേട്ടോ.
മതി മതി,
ഇങ്ങനെ ച ആ മതിയോ? ഒരു വായും കൂടി. ആ നല്ല കുട്ടിയല്ലേ. ഇനി ഇതാ ഇതിൽ മഞ്ഞട്ട് കൂട്ടിയിട്ട് മഞ്ഞ മഞ്ഞ.
അതാ ആ ചോറങ്ങോട്ട് തീർക്ക്. മുട്ടയുണ്ടായില്ലേ?
വെള്ളം പോയിട്ടുണ്ടോ?
ഇത് മതി, ഇത് മാത്രം.
ആ എന്നാ മതി, ഇത് മതി. വാ.
ഇത് മണ്ണ വേണ്ട.
ആ ശരി,
അയ്യോ എൻ്റെ അപ്പ,
എന്തെങ്കിലും കൂട്ടിട്ടോ.
എന്നാ
എന്തെങ്കിലും കൂട്ടി കഴിക്കട ചക്ക.
പോയി കിടന്നോളൂ.
മഞ്ഞ വേണ്ട, പച്ച വേണ്ട, മുട്ട വേണ്ട.
മഞ്ഞ വേണ്ട, പച്ച വേണ്ട, വെള്ള വേണ്ട എന്ന് പറഞ്ഞിട്ട്
ദിവസം
അതാ നടക്കണം.
ചിരിക്കി നോക്കിയോക്ക്.
അല്ല കരയ
വലിയച്ഛന് ദേഷ്യം വന്നിട്ടോ, കഴിക്കണ സാധനം പോ.
പിന്നെ ഈ കൊടുക്കുന്ന കൊടുക്കുന്ന മുള്ളിങ്ങനെ നിലത്തേക്ക് ഇട്ട് കഴിഞ്ഞാൽ അഞ്ച് മുട്ട വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴ് മുട്ട നിലത്താണ് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവും?
വലിയച്ഛന് ദേഷ്യമാണ് കഴിക്കും. അഞ്ച് മുട്ട വാങ്ങിയ ഏഴ് മുട്ട എങ്ങനെയാട്ടാ? രണ്ട്
അതങ്ങനെയാണ്. രണ്ട് മുട്ട ഇങ്ങോട്ട് അപ്പുറത്ത് കൊണ്ടുവരും, അത് കളയാൻ പറ്റും.
അവിടെ ഇട്ടു രണ്ടു മുട്ട.
ഇത് വെറുതെ കിട്ടുന്നൊന്നല്ലല്ലോ. എന്താണ് കളയാൻ നേരവണ്ണം തിന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ അത് കൂടി
പിന്നെ മാത്രം എടുക്കരുത്.
അപ്പോഴേ നമുക്ക് വീഡിയോ നിർത്തിയാലോ?
നിർത്തിക്കോ നിർത്തിക്കോ.
ഏ നമ്മുടെ ഇന്നത്തെ ചെറിയ
ഭക്ഷണം കഴിക്കുമ്പോൾ പുറത്ത് പോകാതെ ഭക്ഷണം കഴിക്കുക എപ്പോഴും.
ശരി
ഒരു വറ്റ് പുറത്ത് വരുത്,
ഒരു വറ്റ് പുറത്ത് പോകരുത്.
അച്ഛനെ പോലെ
ഒറ്റ വറ്റ്,
ഞാൻ എന്നെ പോലെ തന്നെ എന്താണ് സംശയം? ഭക്ഷണം നിലത്ത് പോകണ്ട, നിലത്ത് പോകാതെ കഴിക്കുക.
ഒറ്റ വറ്റ് പുറത്ത് വരുത്. നമ്മളിങ്ങനെ പ്രശ്നം പാഴാക്കാൻ പാടില്ല.
ഭക്ഷണം പാഴാക്കാനും പാടില്ല, ഭക്ഷണം പുറത്ത് പോയിട്ട് തിന്നാനും. എൻ്റെ അച്ഛനൊക്കെ പുറ പുറത്ത്
തിന്നാനും പാടില്ലെന്നോ? അത് മാത്രം
ആ നിലത്ത്
പോയ ച
പറയരുത്.
നിർത്തി തിന്നേണ്ട കാര്യമില്ല, നിലത്ത് പോവാതെ നോക്കലേ നോക്കുന്നുണ്ടായി.
ആ എൻ്റെ അച്ഛൻ നിലത്ത് ചോറ് ഒരു ചോറും വറ്റി കിടക്കണ കണ്ടു കഴിഞ്ഞാൽ അതെടുത്തിട്ട് പാത്രത്തേക്ക് ഇട്ടിട്ട് തിന്നാൻ തരുമായിരുന്നു.
അതെടുത്ത് പാത്രത്തിലിട്ട്
അത് കളയുന്നതിനനുസരിച്ച് നല്ല ദേഷ്യമുള്ള സമയത്താണോ വെച്ചാൽ അടിയും കിട്ടിയിരുന്നു കേട്ടോ. ഇവർക്കൊന്നും അതിൻ്റെ വില അറിയാണ്ടാണ്.
അതിന്റെ പേര് അങ്ങനെ അറിയിക്കാതിരുന്ന ശരിയാവില്ല.
ഒരു വറ്റ് പോയ അതിന്റെ ഇതാണ്. എന്താ ഇത്?
അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തട്ടെ, ഞങ്ങൾ കഴിക്കട്ടെ, കഴിച്ച് കിടക്കട്ടെ പറഞ്ഞില്ലേ ബാ.
ഇത് കഷ്ടം. Thank you.
ഏ ഓ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട്.
Food നാളെ കാണാ. ടാറ്റ. സോറി, എൻ്റെ ഒരു പാത്രം കേട്ടോ, ഇതും ടാറ്റ ഇടാൻ പറ്റില്ല.